കീഴടങ്ങാനുള്ള സാധ്യതയില്ല. അത് പക്ഷേ ഉടനെ സംഭവിക്കില്ല. കാരണം അവരിപ്പോൾ ചെയ്യുന്നത് israel ഇനെ ആക്രമിക്കുകയാണ്. അപ്പോൾ അവരുടെ എല്ലാം യഥാർത്ഥത്തിൽ സീക്രട്ടായുള്ള ആഗ്രഹം അവർക്ക് india പോലെ ആകണം എന്നുള്ളതാണ്. ഫൈനൽ വാർണിംഗ് എന്ന് മാത്രമേ നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ റഷ്യയും ചൈനയും ഒന്നും ഇതിലിടപെടാൻ സാധ്യതയില്ല. അപ്പോൾ ഇതൊരു ന്യൂക്ലിയർ വാർ ആകുമെന്നോ അല്ലെങ്കിൽ ഒരു വേൾഡ് വാർ ആകുമെന്നോ ഒന്നും ലോകത്തിന് അറിയില്ല. നമ്മൾ വളരെ ഓപ്പണായിട്ട് ഇത് അതുപോലെ നമ്മൾ നമ്മുടെ സ്പെഷ്യൽ എൻവോയ് america യിൽ പോയി വാഷിങ്ടണിൽ ഇരുന്നുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഈ പ്രസിഡന്റിന് ബോധമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ലോകത്തിന് ഒരു consensus Iran nuclear weapon state ആകണ്ട എന്നാണ്.
നമസ്കാരം. ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങൾ america തകർത്തിരിക്കുകയാണ്. ഇതിന് പിന്നാലെ ഇറാൻ ഇനി വരും മണിക്കൂറുകളിൽ കീഴടങ്ങുമോ എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ അംബാസിഡറും നയതന്ത്ര വിദഗ്ധൻ കൂടിയായ TP Sreenivasan.
കീഴടങ്ങാനുള്ള സാധ്യതയില്ല, പക്ഷേ സമാധാനത്തിലേക്കും പുതിയ ചർച്ചകളിലേക്കും നീങ്ങാൻ സാധ്യതയുണ്ട്. അത് പക്ഷേ ഉടനെ സംഭവിക്കില്ല. കാരണം അവരിപ്പോൾ ചെയ്യുന്നത് israel ഇനെ ആക്രമിക്കുകയാണ്. അപ്പോൾ israel ഇതുവരെ america യ്ക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്തത്. ഇപ്പോൾ america ഡയറക്റ്റായിട്ട് യുദ്ധം ചെയ്യുകയാണ്. എന്നാലും ഇറാന് america യെ ആക്രമിക്കാൻ കഴിയില്ലല്ലോ, ഡിസ്റ്റൻസും അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ israel ഇനെ ആക്രമിച്ച് അതിൻ്റെ ഒരു പ്രതികാരം തീർക്കുക എന്നുള്ളതാണ് അവരുടെ ഇപ്പോഴത്തെ നടപടി. പക്ഷേ അവർ പറയുന്നുണ്ട് ഈ അമേരിക്കക്കാർ ക്ലെയിം ചെയ്യുന്നത് പോലെ ഒന്നും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. അതൊരു നല്ല സൈനാണ്. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴാണ് ഒരു ഡെസ്പറേഷൻ വരുന്നത്. ഇപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇത് പറയാവുന്നതേ ഉള്ളൂ, ഞങ്ങൾക്ക് വലിയ നഷ്ടമൊന്നും വന്നില്ല അമേരിക്കക്കാർ പറയുന്ന പോലെ, അതുകൊണ്ട് ഞങ്ങൾ നോർമൽ ജീവിതം തുടരാൻ പോവുകയാണ്, ഞങ്ങളൊരിക്കലും സറണ്ടർ ചെയ്യില്ല, ഒരിക്കലും ന്യൂക്ലിയർ വെപ്പൺ കേപ്പബിലിറ്റി മാറ്റുകയില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരു 5-10 വർഷങ്ങളൊക്കെങ്കിലും കുറച്ചൊരു സമാധാനം കിട്ടും. അതല്ലാതെ ഈ ഒരു ലോകമഹായുദ്ധത്തിലേക്ക് തികയുന്ന തരത്തിൽ ഇറാൻ ശ്രമിച്ചാൽ അത് അപകടകരമാണ്. പക്ഷേ അതിലുള്ള നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ഇറാന് ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാകണമെന്ന് ഞാൻ നിങ്ങൾ മുമ്പോട്ടും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉണ്ടാകണമെന്ന് ആർക്കും ആഗ്രഹമില്ല, നമുക്ക് പോലുമില്ല. അവരുടെ ഏറ്റവും വലിയ സുഹൃത്തുക്കളായ അറബ്സിനും ഒന്നും ഇറാൻ ന്യൂക്ലിയർ വെപ്പൺ അക്വയർ ചെയ്യണമെന്നുള്ള ആഗ്രഹമില്ല. ഇറാൻ തന്നെ പറയുന്നത് ഞങ്ങളൊരു ഡിറ്ററൻസിന് വേണ്ടിയാണ് ശ്രമിക്കുന്നതെന്നാണ്. അപ്പോൾ ആ ഡിറ്ററൻസ് കൊടുക്കാൻ വേണ്ടിയാണ് 2015 JCPOA അംഗീകരിക്കപ്പെട്ടത്. അതിലേക്ക് തിരിച്ചു പോയി അതിൽ ചില അമെൻമെൻറ്റ്സുകൾ ഉണ്ടാക്കി കൂടുതൽ അത് ശക്തപ്പെടുത്തുക മാത്രമേ ഒരു മാർഗമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ടിറ്റ് ഫോർ ടാറ്റ് ബോംബ് ചെയ്ത് പലതരത്തിലുള്ള ലോക ഇക്കോണമിയൊക്കെ തകർക്കും. അതിലൊന്നും ഇവർക്ക് താല്പര്യം കാണാൻ സാധ്യതയില്ല. അപ്പോൾ ന്യൂക്ലിയർ കേപ്പബിലിറ്റി ഇറാൻ ആവശ്യപ്പെടുന്ന ഒരു ഡിറ്ററൻസ് മാത്രമാണ്.
അപ്പോൾ ഡിറ്ററൻസ് വേണമെങ്കിൽ ചില കണ്ടീഷൻസിൽ നമ്മളുടെ പോലെ നമ്മളിപ്പം america നമ്മളൊരു കരാർ ഒപ്പിട്ടതാണല്ലോ. അപ്പോൾ അതിൽ നമുക്ക് ന്യൂക്ലിയർ വെപ്പൺ അതിൻ്റെ ആ കേപ്പബിലിറ്റി നിലനിർത്തുകയും അതേസമയം തന്നെ ഇനി ഇന്ന ഇന്നൊക്കെ ചെയ്യുകയില്ല എന്ന് വെച്ചും ചെയ്തിട്ടാണ് നമ്മളൊരു റെസ്പെക്റ്റബിൾ എന്താണ് nuclear power, nuclear weapon സ്റ്റേറ്റും സമ്മതിക്കുന്നില്ലെങ്കിലും technologically advance responsible state എന്നാണ് നമുക്കൊരു പേരുള്ളത്. അപ്പോൾ അതുപോലൊരു സ്റ്റേജിലേക്ക് എത്തണം എന്നാണ് ഇറാൻകാരുടെ ആഗ്രഹം. ഞാൻ ഇറാൻ ഡിപ്ലോമാറ്റ്സുമായിട്ട് ഒരുപാട് ജോലി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവരുടെ എല്ലാം യഥാർത്ഥത്തിൽ സീക്രട്ടായുള്ള ആഗ്രഹം അവർക്ക് india പോലെ ആകണം എന്നുള്ളതാണ്. india പോലെ ആകണമെങ്കിൽ അവർ america ചർച്ച ചെയ്തെടുത്ത് ഒരു പുതിയ കരാറിൽ ഏർപ്പെട്ടാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അത് america നഷ്ടമാകും, ലോകത്തിനും വലിയ നഷ്ടമാകും. അതുകൊണ്ട് ഇതൊരു ഫൈനൽ വാർണിംഗ് എന്ന് മാത്രമേ നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ റഷ്യയും ചൈനയും ഒന്നും ഇതിലിടപെടാൻ സാധ്യതയില്ല. അപ്പോൾ ഇതൊരു ന്യൂക്ലിയർ വാർ ആകുമെന്നോ അല്ലെങ്കിൽ ഒരു വേൾഡ് വാർ ആകുമെന്നോ ഒന്നും എനിക്ക് തോന്നുന്നില്ല. അത് ചർച്ചയിലേക്ക് തന്നെ ഇറാനും america യും തിരിച്ചു പോവുകയായിരിക്കും യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അത് america ചെയ്തത് തെറ്റാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അവരാദ്യം ചെയ്ത് നോക്കിയത് israel വഴി ചെറിയ ആക്രമണങ്ങൾ കൊണ്ട് നിലനിർത്താൻ പറ്റുമോ എന്നുള്ളതാണ്. അതില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവർ കുറച്ചുകൂടെ ശക്തമായിട്ട് ആക്രമിച്ചു. അതിലവർക്ക് എന്ത് നേടിയെന്ന് നമുക്കിപ്പോഴും അറിയില്ല. കാരണം ആ ഫറോദിൽ എന്ന് പറയുന്ന ആ സ്ഥലത്തുള്ള ഈ ന്യൂക്ലിയർ സ്റ്റേഷനിലൊക്കെ എന്തായിരുന്നു ഉണ്ടെന്ന് നമുക്കറിയില്ല. അവിടെ എങ്ങനെ എത്തിയെന്നുള്ളതും അറിയില്ല. ഇത്ര 18,000 പൗണ്ടുള്ള ബോംബ് ഉപയോഗിക്കണമെന്നൊക്കെ അതങ്ങനെ പെട്ടെന്ന് ഇത്ര സാധിച്ചു അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇറാൻ ഇപ്പോൾ പ്രിറ്റൻഡ് ചെയ്യുന്നവർക്ക് വലിയ നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും അവർ തിരിച്ചടിക്കും. ആ തിരിച്ചടി israel ഇനോടായിരിക്കുമെന്ന് വന്നിട്ടുള്ളൂ. അപ്പോൾ ഒരു ലോകയുദ്ധത്തിൻ്റെ ഡയമെൻഷനിലേക്ക് ഇത് പോകുന്നില്ല, അത് പോവുകയുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് മറ്റൊരു സൗന്ദര്യപ്പിണക്കമാണ് ഇന്ത്യയുമായിട്ട്. കാരണം രണ്ട് കാര്യങ്ങളുണ്ടായത്. കാരണം ട്രംപ് നമ്മുടെ കൂടെ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ സ്പിരിറ്റിലാണ് അദ്ദേഹം പറഞ്ഞത് ഞാനാണ് യുദ്ധം നിർത്തിയതെന്നുള്ളത്. അത് നമ്മൾ ഇത്ര എതിർക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഓക്കെ, അദ്ദേഹം നമ്മുടെ ശ്രമിച്ചു എന്ന് പറഞ്ഞ് അങ്ങ് വിടുന്നതായിരുന്നു നല്ലത്. പക്ഷെ ഞങ്ങൾ മീഡിയേഷൻ സമ്മതിക്കില്ല, ആരും ചെയ്തിട്ടില്ല, ട്രംപ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അതിൽ അദ്ദേഹത്തിനൊരു പരിഭവം, അത്രേ ഉള്ളൂ. വേറൊരു യുദ്ധമൊന്നും നിർത്താൻ കഴിയാത്ത മനുഷ്യൻ ഒരെണ്ണമെങ്കിലും നിർത്തിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മളങ്ങ് സമാധാനിക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ വളരെ ഓപ്പണായിട്ട് ഇത് അതുപോലെ നമ്മൾ നമ്മുടെ സ്പെഷ്യൽ എൻവോയ് america യിൽ പോയി വാഷിങ്ടണിൽ ഇരുന്നുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഈ പ്രസിഡന്റിന് ബോധമില്ലാന്ന്. അപ്പോൾ ആരെങ്കിലും പറയുന്നതാണോ? അപ്പോൾ അങ്ങനെ ഒരു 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 പിണക്കം പോലെ വന്നിട്ടുണ്ട് ഇന്ത്യയും america യുമായിട്ട്. അത് അവരുടെ മനസ്സ് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് എന്നെനിക്ക് തോന്നുന്നു. നമുക്ക് നല്ല ബന്ധമുണ്ടായിരുന്നതാണ്. അത് തകർക്കേണ്ട ആവശ്യം ഇതുകൊണ്ട് മാത്രം ആകേണ്ടതില്ലായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ഇല്ല, അത് ആക്രമണം തുടങ്ങിക്കഴിഞ്ഞല്ലോ. അവർ israel ഇനെ ആക്രമിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ അവർ ആക്രമിച്ചു. വലിയ അപകടം ഉണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ അതിന് മുന്നോട്ട് പോകാൻ ഇനി ആരാണ് അതിനകത്ത് ഇൻവോൾവ് ആകുക? ആരും ഇൻവോൾവ് ആകാൻ സാധ്യതയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ലോകത്തിന് ഒരു consensus Iran nuclear weapon state ആകണ്ട എന്നാണ്.
അപ്പോൾ അതുകൊണ്ട് അതിനുവേണ്ടി യുദ്ധം ചെയ്യാനോ അതിനുവേണ്ടി america യെ എതിർക്കാനോ ഒന്നും ആരും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും ഇപ്പോൾ പറയാൻ പോകുന്നത് ആ 2015 ട്രീറ്റി ഒന്നുകൂടി പരിശോധിച്ച് ചർച്ചകൾ നടത്തി ഒരു അണ്ടർസ്റ്റാൻഡിങ് എത്തണം എന്നതാണ്.